പുഴു എന്ന സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മമ്മൂട്ടി എന്ന മഹാനടനെ സംഘപരിവാരം സുഡാപ്പിയാക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചി മട്ടാഞ്ചേരിയിൽ ചില സിനിമ ജിഹാദിലെ സിനിമാ മാഫിയകൾ ഉണ്ട് എന്ന തരത്തിൽ കുപ്രചരണങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് മമ്മൂട്ടിയെ ഒരു സുഡാപ്പിയാക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുഴു എന്ന സിനിമ ബ്രാഹ്മണിക്കൽ പ്രത്യയശാസ്ത്രത്തെ ഒക്കെ എടുത്തു പറയുന്ന സിനിമയാണ്. ആ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മമ്മൂട്ടിയെ ഒരു സുഡാപ്പിയാക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്, ഇടതുപക്ഷ സഹയാത്രികനാണ് എന്ന് ഏകദേശം ആളുകൾക്കും അറിയാം. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിൽ നമുക്ക് തന്നെ ഏകദേശം ഓർമ്മയുള്ള ഒരൊറ്റ സംഭവ വികാസമേ ഉള്ളൂ. അതായത് ഗുജറാത്തിൽ ഗുജറാത്ത് കലാപം നടന്നത് അവിടെ DYFI ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ അഭിപ്രായം മാറ്റിവെച്ച് കഴിഞ്ഞാൽ സിനിമാ രംഗത്ത് മറ്റ് സിനിമാ നടന്മാരെ പോലെ ഒരു രാഷ്ട്രീയ അഭിപ്രായവും പറയാത്തൊരു വ്യക്തിയാണ് മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനടൻ. പക്ഷെ മമ്മൂട്ടിയെ സുഡാപ്പിക്ക എന്ന് പറഞ്ഞുകൊണ്ട് സംഘപരിവാര പ്രൊഫൈലുകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് സിനിമാ നടന്മാർ ഹിന്ദി സിനിമയിലടക്കം ബോളിവുഡിലടക്കമുള്ള ഒരുപാട് സിനിമാ നടന്മാർ, അതേപോലെ സിനിമാ ഡയറക്ടർമാർ, സംവിധായകന്മാർ, തിരക്കഥാകൃത്ത്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. പല അവസരത്തിലും അവരൊക്കെ നിലപാട് പറയാറുണ്ട്. ദീപിക പദുക്കോൺ ഉൾപ്പെടെയുള്ള ആളുകൾ ബോളിവുഡിൽ ഏറ്റവും നല്ല രീതിയിൽ സിനിമയിലൂടെ വരുമാനം കണ്ടെത്തുന്ന വമ്പിച്ച പ്രതിഫലം വാങ്ങുന്ന ആളാണ്. ഏറ്റവും കൂടുതൽ ദീപിക പദുക്കോൺ സംഘപരിവാരത്തിനെതിരെ പലതവണ നിലപാടുകൾ പറഞ്ഞ ഒരു നടിയാണ്. എന്നാൽ ഈ ഇത്തരം അവസരങ്ങളിൽ രാഷ്ട്രീയ നിലപാടുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സിനിമാ രംഗത്ത് തങ്ങളുടെ കരിയറിൽ അത് ദോഷം ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് മമ്മൂട്ടി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു രാഷ്ട്രീയ അഭിപ്രായം പല അവസരത്തിലും പറയാറില്ല. അതേപോലെ മറ്റുള്ള ആളുകൾ അത്തരത്തിൽ അഭിപ്രായം പറയുന്ന ആളുകളെ പോലും നിരുത്സാഹപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനു മുന്നേ സിദ്ദിഖ് എന്ന് പറയുന്ന മലയാള സിനിമാ നടനാന്ന് തോന്നുന്നു, അദ്ദേഹം ഏതോ ഒരു വിഷയത്തെ അഭിപ്രായം പറഞ്ഞതിൽ മമ്മൂട്ടി അദ്ദേഹത്തെ പിന്നെ ശകാരിക്കുന്ന ഒരു സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇതിനു മുന്നേ ഉള്ളൊരു പിന്നെ ചാനൽ ചർച്ച, ഒരു മാധ്യമ അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. അത്തരത്തിൽ ഒരു സിനിമാ നടന്മാരെയും രാഷ്ട്രീയ അഭിപ്രായം പറയാൻ പിന്നെ അങ്ങേയറ്റം നിരുത്സാഹപ്പെടുത്തുന്നതും അതോടൊപ്പം തന്നെ അദ്ദേഹം അത്തരത്തിലൊരു അഭിപ്രായവും പറയാത്തൊരു വ്യക്തിയാണ് അദ്ദേഹം. എന്നിട്ട് പോലും അദ്ദേഹത്തെ ഒരു സുഡാപ്പിയാക്കുക എന്ന് പറയുമ്പോൾ മമ്മൂട്ടിയും ചിന്തിക്കേണ്ടതുണ്ട്. സംഘപരിവാരം രാജ്യം ഭരിക്കുമ്പോൾ രാഷ്ട്രീയ നിലപാടുകൾ അല്ലെ തെറ്റിനെ ചൂണ്ടിക്കാത്തിരുന്നു കഴിഞ്ഞാൽ തെറ്റിനെതിരെ വിരൽ ചൂണ്ടാതിരുന്നു കഴിഞ്ഞാൽ അത് സുഡാപ്പി ആക്കാതിരിക്കാൻ കാരണമാകും. അല്ലെങ്കിൽ ഒരു ലിബറൽ നേതാവ് അല്ലെങ്കിൽ ലിബറൽ ഒരു സിനിമാ നടനായിട്ട് ഒരു സെലിബ്രിറ്റിയായിട്ട് നിലകൊള്ളുമെന്നും ഒരിക്കലും ധരിക്കേണ്ടതില്ല. ഒരു മുസ്ലിം നാമധാരിയാണെങ്കിൽ തീർച്ചയായും സംഘപരിവാര കാലഘട്ടത്തിൽ വേട്ടയാടപ്പെടും. അല്ലെങ്കിൽ മുസ്ലിം നാമധാരിയാവണമെന്നുമില്ല. സംഘപരിവാര രാഷ്ട്രീയത്തെ, അവരുയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തെ എതിർക്കുന്ന ആളായാൽ മാത്രം മതി. നമുക്കറിയാമല്ലോ, dhruv rathee എന്ന് പറയുന്ന ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന യൂട്യൂബിലൂടെ ഏറ്റവും കൂടുതൽ വാർത്തകൾ നിരന്തര സംഘപരിവാരത്തെയും മോദിയെയും വിമർശിച്ചുകൊണ്ട് നിരന്തര വാർത്തകൾ വിട്ടുകൊണ്ടിരിക്കുന്ന മില്യൺ കണക്കിന് സബ്സ്ക്രൈബറുള്ള മില്യൺ വ്യൂസുകളുള്ള ഒരു സെലിബ്രിറ്റിയായി മാറിക്കൊണ്ടിരിക്കുന്ന dhruv rathee എന്ന് പറയുന്ന ആ ഒരു ചാനൽ അവതാരകനെതിരെ കൃത്യമായ രാഷ്ട്രീയ മറുപടിയില്ലാത്ത സംഘപരിവാരം അദ്ദേഹത്തെയും ഒരു മുസ്ലിമാക്കിയിട്ടും അതോടെ തന്നെ പാകിസ്ഥാനിലെ ഒരു യുവതിയെ വിവാഹം കഴിച്ചതും അതോടൊപ്പം ഒരു മുസ്ലിം നാമധാരിയൊക്കെ ആക്കിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ തങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ആളുകളെ ജിഹാദിയോ മുസ്ലിം നാമധാരിയോ ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാലഘട്ടമാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മമ്മൂട്ടിയെ പോലെയുള്ള ആളുകൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ അഭിപ്രായം പറയേണ്ടിടത്ത് മൗനം പാലിച്ചത് കൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് ഈ ഒരു അവസരത്തിലെങ്കിലും ചിന്തിക്കുന്നത്. സിനിമാ താരമായ ദീപിക പദുക്കോൺ, അതേപോലെ പാർവതി, പിന്നെ അതേപോലെ പ്രകാശ് രാജ്, സുരാജ് വെഞ്ഞാർമൂട്, പിന്നെ അതേപോലെ ടോവിനോ, ആഷിഖ് അബു തുടങ്ങിയ ഒരുപാട് സിനിമാ താരങ്ങൾ പല വിഷയങ്ങളിലും പല സംഭവവികാസങ്ങളിലും രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. നമുക്കറിയാം, രാജ്യത്ത് നടന്ന ഒരു ന്യൂനപക്ഷങ്ങളെ പിന്നെ വേട്ടയാടുന്ന അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായി രാജ്യത്ത് പല ബില്ലുകളും പല സംഭവ വികാസങ്ങൾ നടക്കുമ്പോൾ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള ആളുകൾ പല വിഷയങ്ങളിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം യാതൊരു വിഷയങ്ങളിലും ഒരഭിപ്രായവും പറയാതെ മൗനം അവലംബിച്ച ഒരു വ്യക്തിയാണ് മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനടൻ, മലയാള സിനിമാ നടൻ. എന്നിട്ട് പോലും അദ്ദേഹം ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ താങ്കളുടെ ആ ഒരു ഇസ്ലാം മുസ്ലിമാണ് എന്നൊരു പേര് തന്നെയാണ് സംഘപരിവാരത്തിന് പ്രശ്നം. അദ്ദേഹം ഒരു ദൈവവിശ്വാസിയാണ്. ഒരു ദൈവവിശ്വാസി എന്നതിൽ കൃത്യമായി വിശ്വാസം, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളിലൂടെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് പൊതുവെ എല്ലാ ആളുകളും വിലയിരുത്തുന്നത്. ആ വിശ്വാസം തന്നെയാണ് ഒരു സിനിമാ ഫീൽഡിൽ നിന്നുകൊണ്ടും അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ അനുഭാവിയായി നിന്നുകൊണ്ടും തൻ്റെ വിശ്വാസം, ഇസ്ലാം മത വിശ്വാസം എങ്ങനെയാണോ താൻ ഫോളോ ചെയ്യുന്നത്, ആ ഒരു വിശ്വാസവും അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യപ്പെടാനുള്ളൊരു കാരണമാണ് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സംഘപരിവാരത്തിനെതിരെ ആരൊക്കെ ഉറക്കെ ശബ്ദിച്ചു കഴിഞ്ഞാലും അവരെയൊക്കെ സുഡാപ്പിയാക്കി ചിത്രീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മമ്മൂട്ടി എന്ന മഹാനടനിലൂടെയെങ്കിലും രാഷ്ട്രീയ ലോകം വിലയിരുത്തേണ്ടതുണ്ട് എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.